ഉപയോഗശേഷമുള്ള ഭക്ഷ്യ എണ്ണയിൽ നിന്നും ബയോഡീസൽ ഉൽപ്പാദിപ്പിച്ച് ശ്രദ്ധ നേടി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനികൾ. Kottayam എമ്മാവൂസ് പബ്ലിക് സ്കൂളിൽ നടന്ന ശാസ്ത്രമേളയിലാണ് അനന്യ മാർക്കസും ഒലീവിയ മരിയയും തങ്ങളുടെ കണ്ടുപിടുത്തം ശ്രദ്ധേയമാക്കിയത്. വീടുകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, തട്ടുകടകൾ എന്നിവിടങ്ങളിലെല്ലാം ഉപയോഗിച്ച ഭക്ഷ്യ എണ്ണ ശേഖരിച്ച് സംസ്കരിച്ചാണ് ബയോഡീസൽ നിർമ്മിച്ചത്. അഞ്ച് ഘട്ടങ്ങളിലായാണ് നിർമ്മാണം. ഒരു കുപ്പി ബയോഡീസൽ ഉണ്ടാക്കാൻ തുച്ഛമായ തുക മാത്രമേ ചെലവ് വരികയുള്ളൂവെന്ന് ഇവർ പറയുന്നു. ബയോഡീസൽ നിർമ്മാണത്തിന്റെ ഘട്ടങ്ങളെക്കുറിച്ച് അനന്യയും ഒലിവിയയും വിശദീകരിച്ചു.
നമ്മുടെ റെസ്റ്റോറന്റിനും ഹോട്ടലിനും ഒക്കെ കിട്ടുന്ന യൂസ്ഡ് കുക്കിംഗ് ഓയിലാണിത്. ഇതിൽ ഇതിൽ കുറേ ഇംപ്യൂരിറ്റീസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ സ്ട്രെയിൻ ചെയ്താണ് ഈ യൂസ്ഡ് കുക്കിംഗ് ഓയിൽ ആക്കി എടുത്തേക്കുന്നത്. ഈ യൂസ്ഡ് കുക്കിംഗ് ഓയിലിൽ നമ്മൾ മെത്തനോളും മെത്തനോളും സോഡിയം ഹൈഡ്രോക്സൈഡ് ആഡ് ചെയ്ത് ട്രാൻസെസ്റ്ററിഫിക്കേഷൻ എന്ന് പറയുന്ന കെമിക്കൽ പ്രോസസ്സിലൂടെ നമ്മൾ ബയോഡീസലായിട്ട് എടുക്കും. അപ്പം മെത്തനോളും സോഡിയം ഹൈഡ്രോക്സൈഡും ആഡ് ചെയ്ത ഡീസലാണിത്. ഇതിലിപ്പോൾ നമ്മൾ രണ്ട് ലെയർ ആയിട്ടുണ്ട്. മേളത്തെ ലെയർ ബയോഡീസലും താഴത്തെ ലെയർ ഗ്ലിസറോളും. ഗ്ലിസറോൾ നമുക്ക് കോസ്മെറ്റിക്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ആൻഡ് ഈ ഈ ബയോഡീസലിനകത്ത് കുറേ ഇമ്പ്യൂരിറ്റീസ് ഉണ്ട്. ആ ഇമ്പ്യൂരിറ്റീസ് എല്ലാം നമ്മൾ വാട്ടർ വാഷിങ്ങിലൂടെ ഇത് ചെയ്തു. വാട്ടർ വാ വാട്ടർ വാഷ് ചെയ്ത വാട്ടറാണ് അടിയിൽ കിടക്കുന്നത്. ഈ വാട്ടർ നമുക്ക് അഗ്രികൾച്ചറിലൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ സോയിലിന്റെ ഫെർട്ടിലിറ്റി കൂടും. ഈ ബയോഡീസലിനകത്ത് ഇപ്പോൾ കുറേ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട്. ആ മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ കളയാൻ വേണ്ടി നമ്മളത് ഡ്രൈ വാഷ് ചെയ്തു. അതാണിത്. ആ ഡ്രൈ വാഷ് നമ്മൾ ഹീറ്റിങ്ങിലൂടെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വണ്ടികളിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി അത് നമ്മൾ ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്തതാണ് ഈ ബയോഡീസലാണ് നമ്മൾ ഫിൽട്ടർ ചെയ്തത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിനൊപ്പം അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനും ബയോഡീസൽ സഹായിക്കും. കാർബൺ രഹിതമായ ജൈവ ഇന്ധനം ഉപയോഗിച്ച് വാഹനങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിന് സാധിക്കും. News bureau, Kottayam.